ഓ, നോക്കൂ. ആ, മുറിക്ക് മുറിക്കേ.
ആ വീഡിയോ എടുക്കുന്നു.
ആ അടിപൊളി.
ഇനി അല്ല എവിടെ ഉണ്ടെന്ന് ചോദിച്ചു നോക്ക്.
വെള്ള കളറാണെങ്കിൽ നല്ല മ വെള്ള കളറാണെങ്കിൽ നല്ല മധുരല്ലേ?
നീ എന്താണ് നോക്കുന്നത്? പുഴുവൊന്നുമില്ലല്ലോ?
ഇല്ല, ആ ചതഞ്ഞതാ.
അല്ലേ, പുഴുണ്ടെങ്കിൽ നല്ല അതിനകത്ത് ഉണ്ടാവും.
ചോദിക്കാൻ എല്ലാം ഉണ്ടോന്ന് നിങ്ങൾക്ക് നിർത്തി തരാൻ പറ്റുമെന്ന് നോക്കി. ഇല്ലേ നമുക്ക് പോകാൻ പോവാം.
എടി അവിടെ ഉണ്ട് പ്രിൻ്റർ, നീ ഒന്ന് പോയി നോക്ക്, ചോദിച്ചു നോക്ക്. അലു എടുത്തു തരുമോ?
എൻ്റെ പൈസ എത്രയാണെന്ന് ചോദിച്ചിട്ട് കേട്ടോ. എടുത്ത്.
ഒരു പപ്പിക്ക് നാലങ്ങനായിരിക്കും. കത്തിക്ക് ഒരു തരുപ്പ് മൂർച്ച.
നാലല്ല, അഞ്ച്.
ഇതെന്തുവാടാ?
അവിടെ ഒന്നും പിടിക്കോ?
ഇല്ല ചേട്ടാ പിടിക്കില്ല.
പിന്നെ കയ്യിൽ ഇതാ രണ്ട് മാങ്ങ
ചേച്ചി പ്രിൻ്റർ ഉണ്ട് ചേച്ചി, പ്രിൻ്റ് എടുക്കാൻ പറ്റുന്നേ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഉണ്ട്.
ഉണ്ട്.
നീ പോ. ഇവക്ക് എന്തോ പ്രിൻ്റ് എടുക്കാൻ ചേച്ചി.
എന്നത്തേക്കാ? ഇപ്പഴാ? അയ്യോ, എന്നാ നിനക്ക് ഇന്നലെ പറഞ്ഞ ഇനി അത് ഡൗൺലോഡായി വരണ കുറേ.
അതാ നല്ല, പോണ്ട, പോയാൽ എൻ്റെ പൈസ മുഴുവൻ തീരും. കുഞ്ഞു വാഴക്കുല ആയി വരുന്നുണ്ട്. ഇഷ്ടംപോലെ ചെമ്പരത്തിപ്പൂവുണ്ട്. ചെമ്പരത്തിപ്പൂ കൊണ്ട് എണ്ണ കാച്ചിയാൽ തലയിൽ തേൽക്കാം. ആയി വരുന്നുള്ളൂ കരിമ്പിക്ക. നമ്മളെ കുഴക്കിണർ. നമ്മ പേടി എനിക്ക് ആ ഭാഗത്തോട്ട് പോകാൻ. മണ്ണങ്ങാനും ഇടിഞ്ഞാലെന്നമ്മേ, അതുകൊണ്ട് അത്ര വലിയ റിസ്ക് എടുക്കുന്നില്ല. പറമ്പില്ലേ കുഞ്ഞു കോവക്ക ഉണ്ടോ? കാണിച്ചു തരാവേ. അതൊരു കുഞ്ഞു കോല. ഇത് കുറേ നാളായി സാധനം. ഇത് ഈ ഒരു നിപ്പ് നിപ്പ്, അതിനകത്ത് കൂടുതലും ഉണ്ടാവില്ല കുറവും ഉണ്ടാവില്ല, ആ ഒരേ രീതിയിൽ നിൽക്കുകയാണ്. കുഞ്ഞു കോവക്ക. ഓ, അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. എവിടെ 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 എവിടെ? ആ അതല്ലേ ഇവിടെ വാടി. ഇവിടെ കയറി പറിക്കേണ്ട ആവശ്യമില്ല. താഴെ നിന്ന് തന്നെ ചക്ക ഉണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും പക്ഷെ മൂത്തിട്ടില്ല. ഇതുണ്ടോ, അടിപൊളി. ഇത് മൂത്തിട്ടില്ല. ഇഷ്ടം പോലെ ചക്കയുണ്ട്. ഈ സാധനമാണോ എടഞ്ഞേല? എടഞ്ഞേല കണ്ടോ, പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് ചക്കപ്പഴം കൊണ്ട് എടഞ്ഞപ്പം ഉണ്ടാക്കാം. ഇത് നമ്മളെ കശുവണ്ടി. കശുവണ്ടിയിൽ അത്യാവശ്യം മഴയാകുമ്പോഴത്തേനാണ് ഇതാവുള്ളൂ എന്ന് തോന്നും. മഴയായിക്കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടില്ല കശുവണ്ടിക്ക്. അങ്ങനെ കുഴപ്പമുണ്ട്. കണ്ടോ, ആയി പിഞ്ച ആയി വരുന്നേ ഉള്ളൂ. അതാ പക്ഷെ പറഞ്ഞ നിലത്ത് വീണ് നടക്കണ്ടോ. ഇപ്പം വീട് പണി നടക്കുവാണ്. എടാ കുഞ്ഞ, ഇതല്ലേടാ മറ്റേ പൊന്നാങ്കണ്ണി ചീരയല്ലേ ഇത്?
ഏ
ഇത് മറ്റേ പൊന്നാങ്കണ്ണി അല്ലേടാ?
ആ
ആണോ? അങ്ങനെയാണോ വല്യമ്മ പറഞ്ഞേ? ആന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
അങ്ങനെ എന്തോ ആണ്.
പയറൊക്കെ എല്ലാം കഴിഞ്ഞു. പണി വീട് പണി നടക്കുന്നതുകൊണ്ട് പച്ചക്കറിയൊക്കെ നട്ടിവിടെയൊക്കെ നാശമായി.
അമ്മച്ചി ഗോൾഡൻ ബെൽ
ഈ സിമെൻറ്റ് മണലും ഇഷ്ടം പോലെ പൊന്നാങ്കണ്ണി ഉണ്ട് കേട്ടോ.
എത്ര നാളായി നട്ടിട്ട് എത്ര എണ്ണം കിട്ടി?
എടാ നിങ്ങൾ ഇന്ന് ക്യാരറ്റൊന്നും പഠിച്ചില്ലല്ലോ?
കിട്ടി, ഞാൻ പറയട്ടെ.
ആ ഇതാ ഉണ്ടടാ.
ആ ഉണ്ട്,
ഏ ഇതുണ്ട്, ഇതാ ഉണ്ടോ
ആ ഉണ്ടല്ലോ. എന്തേ പറിച്ചേരണോ?
ഉണ്ടോ എന്താ? വേണ്ട വേണ്ട, ഇപ്പം പറിക്കണ്ട. എന്നാ പിന്നെ പറിക്കാം. എടാ പപ്പ വഴക്കുറിയോ?
എന്തിന്
ആ നീ വെറുതെ വെള്ളം ഒഴിച്ച് ടാങ്കിൽ വെള്ളം തീരില്ലേ? ഏ താഴെ നമുക്ക് ഷട്ടിൽ കഴിച്ചിൽ കഴിക്കാൻ പറ്റില്ലടാ. ഇല്ലല്ലേ?
പറ്റൂലോ?
എടി തക്കാളിയൊക്കെ പഴുത്തല്ലോ കുഞ്ഞാ, ഇതൊക്കെ പഴുത്തു. ഇതാ ഒക്കെ സിമെൻറ്റ് വാരി എറിഞ്ഞിട്ടൊക്കെ നാശം. നമുക്ക് വൈകുന്നേരം ഇത് പറിക്കണം.
വിളിക്കണ്ടോ?
വഴുതനങ്ങ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വഴുതനങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അത്യാവശ്യം വഴുതനങ്ങയൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ട് നട്ടതാട്ടോ.
കാണുമ്പോ
ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ ഇപ്പോൾ ഉണ്ടായി. കുഞ്ഞാ വീഴും കുഞ്ഞാ, ശ്രദ്ധിക്കേ. താഴെ പടവലങ്ങ അത്. കുഞ്ഞു കുഞ്ഞ അങ്ങോട്ട് പോലെ വീഴൂന്ന്. എൻ്റെ അമ്മൂന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. കുഞ്ഞാമ്മ പടവലങ്ങ ചീഞ്ഞു പോയി.
പടവലിങ്ങല്ലേ?
കശുമാവ് പൂത്തിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് മുകളിലോട്ടൊന്ന് കയറി പോയി നോക്കാം. ഈ സ്റ്റെപ്പ് കയറൽ കുറച്ച് പണിയാണ്, എന്നാലും സാരമില്ല. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? എങ്ങനെയുണ്ട് വ്യൂ? പൊളിയല്ലേ? പൊളി വൈബാണല്ലേ? ശരിക്കും ഒരു ഫോറസ്റ്റ് പോലെ ഉണ്ടല്ലേ മൊത്തത്തിൽ കാണുമ്പോൾ. മരങ്ങൾ, മരുഭൂമിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ശരിക്കും ഫോറസ്റ്റ് ലുക്ക്. ആ താഴെ കിടന്ന കട്ടയൊക്കെ എടുക്കാനുള്ള. എടാ താഴെ ഒരു നാ മാവിലെ നാട്ടുമാങ്ങ ഉണ്ടല്ലോടാ.
എവിടെ?
കഴിഞ്ഞ എടാ അവിടെയല്ല ആന വന്ന കഴിഞ്ഞ പ്രാവശ്യം?
അവിടെ ഇവിടെ ഇവിടെ ആ
എവിടെ എവിടെ? ഈ താഴെയാ? അവിടെ വയലിൽ
ഇത് കൂടെ
കുഞ്ഞാട്ടിൻ്റെ അവിടേക്കല്ലല്ലോ കയറി, അങ്ങ് അപ്പുറത്ത് അമ്മൻ ചേച്ചിൻ്റെ അവിടേക്കല്ലേ?
ആ കുഞ്ഞേട്ടൻ്റെ അവിടുത്തെ പറമ്പില്ലേ, അങ്ങോട്ട് കയറി.
അപ്പച്ചൻ വരുന്നു.
ഏ
അക്കിയുടെ പൊന്നേ മമ്മീൻ്റെ പൊന്നേ ഒക്കെ അതൊക്കെ പറഞ്ഞേ, ഓടിപ്പോവരുത്. സൈഡ് ഒരു കുഞ്ഞു മുറി, കുഞ്ഞു മുറി. ഇവിടെ നല്ല വ്യൂ ആണ് പുറത്തോട്ട് നോക്കിയാൽ കണ്ടോ. ഇതിലേ നോക്കിയാൽ നല്ല കാറ്റാണ്. എൻ്റെ മേളിൽ ടോപ്പായതുകൊണ്ട് കണ്ടോ. എന്താ പരിപാടി?
ഉം.